RSS മേധാവി മോഹൻ ഭഗവതിന്റെ ഒരു പ്രസ്താവനയായിരുന്നു, 75 കഴിഞ്ഞാൽ രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിക്കണം എന്നുള്ളൊരു പ്രസ്താവന.
അപ്പോൾ 75-ാമത്തെ വയസ്സിൽ നരേന്ദ്രമോദി വിരമിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനിയും വരും ദിവസങ്ങളിൽ വേണം നമ്മൾക്കത് നോക്കിക്കാണാനായിട്ട്. വിതച്ചത് അവരാണ്, പക്ഷെ കൊയ്യുന്നത് അമിത്ഷായും നരേന്ദ്രമോദിയും ഒക്കെയാണ് എന്ന് വേണം കരുതാനായിട്ട്. ഇവർ രണ്ടാളും പറയുന്നതിനപ്പുറത്തേക്ക് BJPക്കകത്തൊരു ഇല പോലും അനങ്ങില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. എൽ.കെ. അദ്വാനിയെയും മുരളി മനോഹർ ജോഷിയെയും ഉമാഭാരതിയെയും ഒക്കെ ഒതുക്കിയ പോലെയൊന്നും നരേന്ദ്രമോദിയെ സൈഡ് ലൈൻ ചെയ്യാൻ ശേഷിയുള്ള മറ്റൊരു നേതാവ് ഇപ്പൊ BJPക്കകത്തില്ല എന്നുള്ളതും മറ്റൊരു വസ്തുതയാണ്.
നമസ്കാരം.
നമസ്കാരം.
രാജ്യത്തിന്റെ പ്രധാനമന്ത്രി ഇന്ന് 75-ാം വയസ്സ് ആഘോഷിക്കുകയാണ്. അതിന്റെ ഭാഗമായിട്ട് തന്നെ ഇന്ത്യയിലുടനീളം BJP പ്രവർത്തകരും വലിയ ആഘോഷത്തിലാണ്, പ്രോഗ്രാം കണ്ടക്ട് ചെയ്യുന്നുണ്ട്. ഇതിന്റെ എല്ലാം ഇടയിൽ നമ്മൾ നോക്കേണ്ടത് എന്താ വെച്ച് കഴിഞ്ഞാൽ RSS മേധാവി മോഹൻ ഭഗവതിന്റെ ഒരു പ്രസ്താവനയായിരുന്നു, 75 കഴിഞ്ഞാൽ രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിക്കണം എന്നുള്ളൊരു പ്രസ്താവന. അത് 2014 ലോക്സഭയിൽ കേജ്രിവാൾ അടക്കം ഈ ഒരു രാഷ്ട്രീയ ചർച്ച മുമ്പോട്ട് വെച്ചായിരുന്നു. അപ്പം ഇന്നിപ്പോൾ മോദിക്ക് 75 വയസ്സാണ്. അപ്പം എങ്ങനെയാണ് ഈ ഒരു കാര്യത്തെ കാണുന്നത്?
പ്രധാനമന്ത്രി നരേന്ദ്രമോദി അദ്ദേഹം 2014-ലാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് വരുന്നത്. അതിനു മുമ്പ് അദ്ദേഹം ഗുജറാത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നു. അദ്ദേഹത്തിന്റെ സന്തത സഹചാരിയാണ് അമിത്ഷാ എന്ന് പറയുന്നത്. അതായത് രാമനും ലക്ഷ്മണനും എന്ന പോലെ തന്നെയാണ് ഇവർ തമ്മിലുള്ളൊരു ബന്ധമുള്ളത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അപ്പോൾ 75-ാമത്തെ വയസ്സിൽ നരേന്ദ്രമോദി വിരമിക്കുമോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഇനിയും വരും ദിവസങ്ങളിൽ വേണം നമ്മൾക്കത് നോക്കിക്കാണാനായിട്ട്. അത് വിരമിക്കാനുള്ള സാധ്യതകൾ എത്രത്തോളം ഉണ്ട് എന്നുള്ളതിനെക്കുറിച്ചും പരിശോധിക്കേണ്ടതുണ്ട്. RSS നേതൃത്വം പറയുന്നത് പോലെ നരേന്ദ്ര ദാമോദരദാസ് മോദി അനുസരിക്കുമോ എന്നുള്ള കാര്യത്തിലും ചില സംശയങ്ങളുണ്ട്. 2024-ലെ തെരഞ്ഞെടുപ്പിൽ തന്നെ RSSും BJPയുമായിട്ട്, പ്രത്യേകിച്ച് നരേന്ദ്രമോദിയും അമിത്ഷായുമായിട്ടൊക്കെ ചില അസ്വസ്ഥതകൾ ഉണ്ടായിരുന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നരേന്ദ്രമോദിക്ക്, അതായത് 2014-ൽ 282 സീറ്റും അത് 2019-ൽ 303 സീറ്റും നേടിയ സ്ഥാനത്ത് നിന്ന് 240 സീറ്റിലേക്ക് താഴേണ്ടി വന്നത്. കാരണം അത് നമ്മൾ രാഷ്ട്രീയപരമായിട്ട് അതിനെ വിലയിരുത്തുകയാണെങ്കിൽ അദ്ദേഹത്തിന്റെ ജനസമ്മതി ഇടിഞ്ഞു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അതോടൊപ്പം തന്നെ അദ്ദേഹം മത്സരിച്ച വാരണാസി മണ്ഡലത്തിൽ വോട്ട് എണ്ണലിന്റെ ആദ്യഘട്ടത്തിൽ അദ്ദേഹം പുറകിൽ പോകുന്ന കാഴ്ച നമ്മൾ കണ്ടതാണ്. അപ്പൊ അദ്ദേഹത്തിന് ജനപ്രീതിയിൽ വന്നിട്ടുള്ള ഒരു വലിയ ഇടിവ്, ആ ഇടിവ് നിലനിൽക്കെ തന്നെ അദ്ദേഹം വിരമിക്കുമോ എന്നുള്ളത് BJP നേതൃത്വമാണ് വ്യക്തമാക്കേണ്ടത്. BJP എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ നരേന്ദ്രമോദിയും അമിത്ഷായ്ക്കും അപ്പുറം വേറെ ആരുമില്ല. ഇവർ രണ്ടാളും പറയുന്നതിനപ്പുറത്തേക്ക് BJPക്കകത്തൊരു ഇല പോലും അനങ്ങില്ല എന്നുള്ള കാര്യം എല്ലാവർക്കും അറിയാവുന്നതാണ്. ഈ നരേന്ദ്രമോദിയുടെ ഡൽഹിയിലേക്കുള്ള വരവ് അത് 2014-ലാണ് ആരംഭിക്കുന്നത്. ഇവർ ഡൽഹിയിലേക്ക് വരുന്നതോടുകൂടി സംഭവിച്ചത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ എൽ.കെ. അദ്വാനി ഉൾപ്പെടെയുള്ള നേതാക്കന്മാരെ, മുതിർന്ന നേതാക്കന്മാരെ എല്ലാം ഈ പ്രായത്തിന്റെ കാര്യം പറഞ്ഞുകൊണ്ട് തന്നെ സൈഡ് ലൈൻ ചെയ്യുന്നൊരു കാഴ്ച നമ്മൾ കണ്ടതാണ്. അപ്പോൾ മുരളി മനോഹർ ജോഷിക്കും അതോടൊപ്പം തന്നെ ഉമാഭാരതി ഈ പ്രായം വെച്ചുകൊണ്ട് തന്നെ ഇവരെയൊക്കെ സൈഡ് ലൈൻ ചെയ്യാനായിട്ട് നരേന്ദ്രമോദിക്കും അമിത്ഷായ്ക്കും സാധിച്ചു എന്നുള്ളതാണ് ഇതിനകത്ത് പ്രധാനപ്പെട്ട ഒരു കാര്യം. പിന്നെ നമ്മൾ മനസ്സിലാക്കേണ്ടത് എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ഈ BJP എന്നാണ് രൂപം കൊണ്ടത്. 1980-കളിലാണ് ഈ BJP രൂപം കൊള്ളുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. 1977-ൽ ജനസംഘവും മറ്റു ചില ചെറിയ പാർട്ടികളൊക്കെ കൂടെ ചേർന്ന് രൂപീകരിച്ച ജനതാ പാർട്ടി ആ വർഷം അധികാരത്തിലെത്തിയിരുന്നു. 1977 മുതൽ 80 വരെ ജനതാ പാർട്ടിയാണ് അധികാരത്തിലിരുന്നത്.
പക്ഷേ 1980-ൽ അധികാരം വിട്ടതിന് ശേഷം ജനതാ പാർട്ടി പിരിച്ചുവിടുകയും ജനസംഘത്തിൽ പ്രവർത്തിച്ചിരുന്ന ആളുകൾ അവരും ജനതാ പാർട്ടിയുടെ ഭാഗമായിരുന്നു. അതിനുശേഷം ഈ ജനസംഘത്തിൽ പ്രവർത്തിച്ചിരുന്ന ആളുകളെല്ലാം കൂടെ ചേർന്നുകൊണ്ടാണ് ഭാരതീയ ജനതാ പാർട്ടി എന്നൊരു പാർട്ടി 1980-ൽ രൂപീകരിക്കുന്നത്. അന്ന് അതിന് നേതൃത്വം കൊടുത്തിരുന്ന പ്രമുഖരിൽപ്പെട്ട ആളുകളാണ് അടൽ ബിഹാരി വാജ്പേയി, അതോടൊപ്പം തന്നെ എൽ.കെ. അദ്വാനി തുടങ്ങിയ മുതിർന്ന നേതാക്കന്മാർ. ഇവർ 1980 തുടങ്ങി നടത്തിയിട്ടുള്ള വലിയ വലിയ പോരാട്ടങ്ങൾ, ആ പോരാട്ടങ്ങളുടെ ഒക്കെ ഒരു റിസൾട്ടാണ്, ഫലമാണ് ഇന്ന് നരേന്ദ്രമോദിയും അമിത്ഷായും ഇന്ത്യയിൽ അനുഭവിച്ചുകൊണ്ടിരിക്കുന്നത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്.
അനുഭവിക്കുന്നത്.
കാരണം വിതച്ചത് അവരാണ്, പക്ഷെ കൊയ്യുന്നത് അമിത്ഷായും നരേന്ദ്രമോദിയും ഒക്കെയാണ് എന്ന് വേണം കരുതാനായിട്ട്. ഇവിടെ ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഈ BJP എങ്ങനെയാണ് ഇന്ത്യയിൽ വളർന്നത്? BJP ഇന്ത്യയിൽ വളർന്നിട്ടുള്ളത് എൽ.കെ. അദ്വാനി എന്ന് പറയുന്ന BJPയുടെ അല്ലെങ്കിൽ RSSന്റെ നേതാവിന്റെ തലയിൽ ഉദിച്ച ഒരു ബുദ്ധിയാണ് രഥയാത്ര. അദ്ദേഹം നടത്തിയ രഥയാത്ര, ഈ രഥയാത്രയുടെ ഭാഗമായിട്ട് നോർത്ത് ഇന്ത്യൻ സംസ്ഥാനങ്ങളിലെ ഹൈന്ദവർക്കിടയിൽ വളർന്നു വന്ന തീവ്ര വർഗീയത, അതായത് BJP ഹിന്ദുമത പാർട്ടിയാണ് എന്ന രീതിയിൽ ഹൈന്ദവരുടെ മനസ്സിലേക്ക് അടിച്ചേൽപ്പിക്കാനായിട്ട്, അതായത് BJP ഒരു ഹിന്ദു പാർട്ടിയാണ്, ഹിന്ദുക്കൾക്ക് വേണ്ടി സംസാരിക്കുന്ന ഒരു പാർട്ടി ഈ രാജ്യത്ത് അധികാരത്തിൽ വരണം എന്ന രീതിയിൽ ജനങ്ങളെ മനസ്സിലാക്കിക്കാൻ എൽ.കെ. അദ്വാനിയുടെ രഥയാത്ര കൊണ്ട് സാധിച്ചു. ആ രഥയാത്രയിലൂടെയാണ് BJP ഇന്ത്യയിലെ ഭരണം പിടിക്കുന്നതെന്ന് നമ്മൾ മനസ്സിലാക്കണം. 1992 ഡിസംബർ 6-ന് അയോധ്യയിൽ ബാബറി മസ്ജിദ് പൊളിക്കുന്നു. അന്ന് കേന്ദ്രം ഭരിക്കുന്നത് കോൺഗ്രസ് സർക്കാരാണ്, PV നരസിംഹറാവുവിന്റെ സർക്കാരാണ് കേന്ദ്രം ഭരിക്കുന്നത്. നമ്മൾ മനസ്സിലാക്കേണ്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അന്ന് ബാബറി മസ്ജിദ് പൊളിച്ചെടുത്ത് നിന്നുമാണ് BJPയുടെ വളർച്ച തുടങ്ങുന്നത് എന്ന് വേണം കരുതാനായിട്ട്. അതാണ് ചരിത്രം. അങ്ങനെ വളർന്നു വന്നൊരു പാർട്ടി, അതായത് എൽ.കെ. അദ്വാനിയുടെയും അടൽ ബിഹാരി വാജ്പേയിയുടെയും ഒക്കെ ബുദ്ധി കൊണ്ടും കഴിവ് കൊണ്ടും വളർന്നു വന്നൊരു പ്രസ്ഥാനമാണ് ഈ BJP എന്ന് പറയുന്നത്. അതുകൊണ്ട് മുരളി മനോഹർ ജോഷി, തീപ്പൊരി നേതാവായിരുന്നു ഉമാഭാരതി. ഉമാഭാരതി പിന്നീട് മധ്യപ്രദേശിന്റെ മുഖ്യമന്ത്രിയൊക്കെ ആയി മാറിയിരുന്നു. പക്ഷെ അതിനപ്പുറത്തേക്ക് വളരാൻ സാധിച്ചിട്ടില്ല ഉമാഭാരതിക്ക് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. ഉമാഭാരതിയൊക്കെ ഒരു പക്ഷേ എൽ.കെ. അദ്വാനിക്ക് ശേഷം ഇന്ത്യയുടെ വനിതാ പ്രധാനമന്ത്രിയാകും എന്ന് കരുതിയിരുന്ന ആളുകളാണ്. അതോടൊപ്പം തന്നെ സുഷമാ സ്വരാജ്, പ്രമോദ് മഹാജൻ, ഇങ്ങനെ ഒരുപാട് നേതാക്കന്മാർ BJPക്കകത്തുണ്ടായിരുന്നു. ഇവരെയൊക്കെ മാറ്റി നിർത്തിക്കൊണ്ട് എങ്ങനെ നരേന്ദ്രമോദിയും അതോടൊപ്പം തന്നെ അമിത്ഷായും BJP ഈ രാഷ്ട്രീയത്തെ കയ്യിലെടുത്തു എന്നുള്ളത് നമ്മൾ പരിശോധിക്കേണ്ട ഒരു വിഷയം തന്നെയാണ്. കാരണം എന്തുകൊണ്ടാണ് നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് മാറിയത്? കാരണം ഒരുപാട് നേതാക്കന്മാർ, ഈ പറയുന്ന രാജ്നാഥ് സിംഗ് ഉൾപ്പെടെയുള്ള ഒരുപാട് സീനിയർ നേതാക്കന്മാർ ഉണ്ടായിരുന്നിട്ടും എന്തുകൊണ്ട് ഗുജറാത്ത് മുഖ്യമന്ത്രിയായിട്ടുള്ള നരേന്ദ്രമോദി ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായി എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നിസ്സംശയം നമുക്ക് പറയാൻ സാധിക്കും, നരേന്ദ്രമോദിക്ക് കോർപ്പറേറ്റുകളുമായിട്ടുള്ള ബന്ധം തന്നെയായിരുന്നു. ഈ കോർപ്പറേറ്റുകളുമായിട്ടുള്ള ബന്ധം നരേന്ദ്രമോദിക്ക് ഉണ്ടാവാൻ കാരണം എന്താണ്? ഇപ്പൊ ഇന്ത്യയിലെ പ്രധാനപ്പെട്ട കോർപ്പറേറ്റുകൾ എന്ന് പറയുന്നത് എല്ലാം തന്നെ അത് അദാനി അംബാനിയാണ് ഇപ്പോഴും ഇന്ത്യയുടെ പ്രധാനപ്പെട്ട കോർപ്പറേറ്റുകൾ. ടാറ്റ പോലെയുള്ള മറ്റു കമ്പനികൾ അപ്പുറത്ത് നിൽക്കുന്ന ഗോദ്രേജ് ഉണ്ട് എങ്കിൽ തന്നെയും അദാനി അംബാനി ഗുജറാത്തിൽ നിന്നുള്ള കമ്പനികളാണ് ഇന്ത്യയിലെ പ്രധാനപ്പെട്ട കോർപ്പറേറ്റുകൾ. ഈ കോർപ്പറേറ്റുകളുമായിട്ട് നരേന്ദ്രമോദി ഉണ്ടാക്കിയെടുത്തൊരു ബന്ധം, ആ ബന്ധത്തിലൂടെയാണ് നരേന്ദ്രമോദി BJPയുടെ തലപ്പത്തേക്ക് എത്തുന്നതും അതോടൊപ്പം തന്നെ ഇന്ത്യയുടെ പ്രധാനമന്ത്രിയാകുന്നതും. 2014 BJPയുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിട്ട് നരേന്ദ്രമോദിയെ അവതരിപ്പിക്കുന്നു. അന്ന് എൽ.കെ. അദ്വാനിയൊക്കെ വളരെ ശക്തമായ പ്രതിഷേധം രേഖപ്പെടുത്തിയിരുന്നു. പക്ഷേ അന്ന് എൽ.കെ. അദ്വാനിയെയും അതോടൊപ്പം തന്നെ മുരളി മനോഹർ ജോഷിയെയും ഒക്കെ ഒതുക്കാൻ വേണ്ടി പ്രയോഗിച്ച അടവായിരുന്നു ഈ 75 വയസ്സ് എന്ന് പറയുന്നത്. അപ്പോൾ അവരെയൊക്കെ സൈഡ് ലൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് നരേന്ദ്രമോദിയും അമിത്ഷായും കൃത്യസമയത്ത് തന്നെ ഈ ഒരു പ്രായപരിധി എടുത്ത് മുമ്പോട്ട് വെച്ചു. എന്നാൽ സ്വന്തം കാര്യം വരുമ്പോഴത്തേക്ക്, നരേന്ദ്രമോദിയുടെ കാര്യം വരുമ്പോഴത്തേക്ക് അദ്ദേഹം എന്ത് നിലപാട് സ്വീകരിക്കും എന്നാണ് ഇനി ഇന്ത്യക്കാർക്ക് അറിയാനുള്ളത്. എനിക്ക് തോന്നുന്നു ഈ 75 വയസ്സ് എന്നുള്ളത് നരേന്ദ്രമോദിയെയൊക്കെ വേറൊരു തലത്തിലാണ് ഇപ്പോൾ BJP ചിത്രീകരിച്ചു കൊണ്ടുവരുന്നത്. വിശ്വഗുരുവൊക്കെ ആയിട്ടാണ് നരേന്ദ്രമോദിയെ ചിത്രീകരിച്ചു കൊണ്ടുവരുന്നത്. അപ്പൊ വിശ്വഗുരുവായിട്ടുള്ള നരേന്ദ്രമോദിയെ സംബന്ധിച്ചിട്ട് അദ്ദേഹത്തിന്റെ ആരോഗ്യം യാതൊരുവിധ പ്രശ്നങ്ങളുമില്ല. അദ്ദേഹം വളരെ ആരോഗ്യവാനാണ്, ശക്തനാണ്. അപ്പൊ അങ്ങനെയുള്ള നരേന്ദ്രമോദി ഒരു തരത്തിലും ഇപ്പോൾ വിരമിക്കേണ്ട ആവശ്യമില്ല എന്നുള്ളൊരു വാദം തന്നെ BJP മുമ്പോട്ട് വെക്കും എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അതല്ലാതെ BJPക്ക് മറ്റൊരു ഫേസ് ഇല്ല എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. കാരണം BJPയുടെ അഖിലേന്ത്യാ അധ്യക്ഷന്മാർ ഓരോ വർഷവും 3 വർഷം കൂടുമ്പോൾ മാറുമെങ്കിൽ തന്നെയും BJPക്ക് JP Nadda കേന്ദ്രമന്ത്രിയായി പോയതിനു ശേഷം പുതിയൊരു ഫുൾ ടൈം ദേശീയ അധ്യക്ഷനെ പോലും BJPക്ക് വെക്കാൻ പറ്റാത്ത സാഹചര്യങ്ങളുണ്ട്. അതുകൂടാതെ ഉത്തർപ്രദേശിലാണെങ്കിൽ യോഗി ആദിത്യനാഥിനെതിരെ നടക്കുന്ന ശക്തമായ ഉൾപ്പോര്, ഇതെല്ലാം വെച്ച് നോക്കിക്കഴിയുമ്പോഴത്തേക്ക് ഒരു കാരണവശാലും നരേന്ദ്രമോദി നിലവിലത്തെ സാഹചര്യത്തിൽ വിരമിക്കാനുള്ള യാതൊരുവിധ സാഹചര്യവും ഇല്ല എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. പിന്നെ RSSന്റെ തീരുമാനം എന്താണോ, ആ RSSന്റെ തീരുമാനം എത്ര ഗൗരവത്തിൽ നരേന്ദ്രമോദിയും അമിത്ഷായും കാണും എന്നുള്ളതിനെ കുറിച്ചും കാത്തിരുന്ന് കാണേണ്ടി വരും എന്നാണ് എനിക്ക് പറയാനുള്ളത്.
പിന്നെ മറ്റൊരു വിഷയം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നിതിൻ ഗഡ്കരിക്കൊക്കെ വേണ്ടി ഇങ്ങോട്ട് RSS വിഭാഗം വളരെ ശക്തമായിട്ട് തന്നെ വാദിക്കുന്നുണ്ട്. ഇപ്പോൾ പ്രത്യേകിച്ച് ഒരു ഒറ്റയാൾ ഫേസിലാണ് ഇപ്പോൾ BJP നിലവിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. മോദിക്ക് ശേഷം ആരെന്ന് ചോദിച്ചാൽ അതിന് ഉത്തരമില്ലാത്തൊരവസ്ഥയാണ്. അപ്പൊ എങ്ങനെ നിതിൻ ഗഡ്കരിക്ക് ഈ ഒരു വിഷയത്തിൽ ചാൻസ് ഉണ്ടോ? RSS അതിനെ സപ്പോർട്ട് ചെയ്യാൻ എങ്ങനെയാണ് വിഷയത്തിൽ?
അതായത് നമ്മൾ നരേന്ദ്രമോദി എന്ന് പറയുന്ന ഇന്ത്യയുടെ പ്രധാനമന്ത്രിയെ കാണേണ്ടത് BJPക്ക് എക്കാലവും ഉയർത്തി കാണിക്കാൻ പറ്റുന്ന ഒരു ഫേസ് തന്നെയാണ്. എന്തെല്ലാം വിമർശനങ്ങൾ അദ്ദേഹത്തിനെതിരെ ഉയർന്നു കഴിഞ്ഞാലും അദ്ദേഹം ഇവിടെ സൃഷ്ടിച്ചു വെച്ചിട്ടുള്ള ഒരു നരേറ്റീവ് ഉണ്ട്. അദ്ദേഹം അതിശക്തനാണ്, ലോകരാഷ്ട്രങ്ങളെ പോലും കീഴടക്കാൻ പോകുന്ന തരത്തിലുള്ള ശക്തിയുള്ള ഒരു ലോക നേതാവാണ് നരേന്ദ്രമോദി എന്ന രീതിയിലുള്ള ഒരു നരേറ്റീവ് ഈ ഇന്ത്യയിൽ സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ട്, മറ്റു പല രാജ്യങ്ങളിലും സൃഷ്ടിച്ചു വെച്ചിട്ടുണ്ടെന്നുള്ളത് ഒരു യാഥാർത്ഥ്യമാണ്. അപ്പോൾ നരേന്ദ്രമോദിയുടെ പ്ലേസിലേക്ക് നിതിൻ ഗഡ്കരിയെ പരീക്ഷിക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അതൊക്കെ പലപ്പോഴും അടുത്ത തെരഞ്ഞെടുപ്പിൽ അത് BJPയുടെ പരാജയത്തിന് കാരണമാകാനുള്ള സാധ്യതകൾ അതിനകത്തുണ്ട് എന്നെനിക്ക് തോന്നുന്നു. 1999 മുതൽ 2004 വരെ AB വാജ്പേയി ആണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ടിരുന്നത്. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ BJP തങ്ങളുടെ അസ്തിത്വം ബിൽഡപ്പ് ചെയ്തെടുത്തത് ഈ ഒരു ടൈമിലാണ്, ഈ 5 വർഷത്തിനുള്ളിലാണ്. അവർക്ക് ദേശീയ തലത്തിൽ പ്രവർത്തിക്കുന്നതിന്, ഒരു രാഷ്ട്രീയ പാർട്ടിയായിട്ട് പ്രവർത്തിക്കുന്നതിന് വേണ്ടിയിട്ടുള്ള ഫണ്ട് സമാഹരണം ഉൾപ്പെടെയുള്ളത് നടത്തിയിട്ടുള്ളത് ആ ഒരു സമയത്താണ്. വാജ്പേയി രണ്ടാമത് വീണ്ടും 2004 വീണ്ടും അധികാരത്തിൽ വരും, ഷൈനിങ് ഇന്ത്യ എന്നൊക്കെയുള്ളൊരു വലിയ ബ്രാൻഡിങ്, ഇന്ത്യയിലൊരു PR വർക്കൊക്കെ സ്റ്റാർട്ട് ചെയ്ത് എനിക്ക് തോന്നുന്നു AB വാജ്പേയിയുടെ ഈ കാലഘട്ടത്തിലാണ്. ആ സമയത്താണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ വീണ്ടും BJP അധികാരത്തിൽ വരുമെന്നൊക്കെ ഒരു പ്രതീക്ഷയുണ്ടായിരുന്നു. പക്ഷേ അതിനെയൊക്കെ അട്ടിമറിച്ചുകൊണ്ട് UPA സർക്കാരാണ് 2004 വീണ്ടും അധികാരത്തിൽ വന്നത്. 1999 മുതൽ 2004 വരെയുള്ള കാലഘട്ടത്തിൽ BJP സ്വരൂപിച്ച ഫണ്ടുകൾ ഉപയോഗിച്ചുകൊണ്ട് തന്നെയാണ് BJP ദേശീയ തലത്തിൽ തന്നെ ഒരു പാർട്ടിയെ ബിൽഡപ്പ് ചെയ്തെടുത്തത് എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അതിനുശേഷം പിന്നീട് ഗുജറാത്ത് മുഖ്യമന്ത്രിയായിട്ട് നരേന്ദ്രമോദി നിയോഗിക്കപ്പെടുന്നു. വളരെ ശക്തമായ ഒരു വികസന കാഴ്ചപ്പാടുള്ള ഒരു വ്യക്തിയാണ് നരേന്ദ്രമോദി എന്നുള്ള രീതിയിലുള്ള ഒരു നരേറ്റീവ് ഒക്കെ ഗുജറാത്തിൽ സൃഷ്ടിക്കപ്പെടുന്നു. അവിടെ ഇൻഡസ്ട്രിയിൽ എത്രത്തോളം ഡെവലപ്മെന്റ് അദ്ദേഹം കൊണ്ടുവന്നു എന്നുള്ളത് ഇപ്പോൾ പോയി ഗുജറാത്ത് കാണുന്ന ആളുകൾക്ക് മനസ്സിലാവും. കേരളത്തിൽ നിന്നുള്ള പല നേതാക്കന്മാർ വരെ ഗുജറാത്തിൽ പോയിട്ട് നരേന്ദ്രമോദിയെ പ്രശംസിക്കുന്നതൊക്കെ നമ്മൾ കണ്ടതാണ്. പക്ഷേ ഗുജറാത്ത് എന്താണ് എന്നുള്ളത് ഗുജറാത്തിൽ പോയിരിക്കുന്നവർക്ക് മനസ്സിലാകും എന്നാണ് പറയാനുള്ളത്. സമ്പത്തുള്ളവർക്ക് സമ്പത്തുണ്ട്, ഇല്ലാത്തവൻ നിത്യദരിദ്രനായിട്ട് തന്നെയാണ് അവിടെ കിടക്കുന്നത്. US president Gujarat സന്ദർശിക്കുന്ന സമയത്ത് മതിൽ കെട്ടേണ്ട ഗതികേട് വരെ ഉണ്ടായിട്ടുണ്ട് എന്നുള്ള രാഷ്ട്രീയ യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ അങ്ങനെയുള്ള ഗുജറാത്തിൽ നിന്ന് നരേറ്റീവുകൾ സൃഷ്ടിക്കപ്പെട്ട്, വികസന നായകൻ എന്ന നരേറ്റീവ് സൃഷ്ടിക്കപ്പെട്ട് ഇന്ത്യയുടെ പ്രധാനമന്ത്രിയായിട്ട് വന്നയാളാണ് നരേന്ദ്രമോദി എന്ന് പറയുന്നത്. അപ്പോൾ അങ്ങനെ നരേറ്റീവ് സൃഷ്ടിച്ച് നിൽക്കുന്ന ഒരു വലിയ അതിശക്തനാണ് ഒരു പ്രധാനമന്ത്രിയാണ് നരേന്ദ്രമോദി എന്നൊക്കെയുള്ള രീതിയിൽ ഇവിടെ നിൽക്കുമ്പോൾ ആ നരേന്ദ്രമോദിക്ക് പകരമായിട്ട് മറ്റാര് അവതരിപ്പിക്കും എന്നുള്ളത് ഒരു വലിയ ചോദ്യമാണ്. അമിത്ഷായെ സംബന്ധിച്ച് അമിത്ഷായെ ഒരിക്കലും ഒരു പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയായിട്ടൊന്നും ഇന്ത്യ ഉൾക്കൊള്ളും എന്നെനിക്ക് തോന്നുന്നില്ല. അപ്പോൾ ഇവിടെ സംഭവിക്കാൻ പോകുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നരേന്ദ്രമോദി ഒരു വിശ്വപൗരനാണ്, അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന് ഒരു ടേം കൂടി നൽകണം എന്നുള്ള ഒരു നിലപാടിലേക്ക് BJP എത്തിച്ചേരും. അത് അനുസരിക്കേണ്ട ഗതികേടിലേക്ക് RSSും പോകും എന്ന് തന്നെ വേണം നമ്മൾ കരുതാനായിട്ട്. അതിനപ്പുറത്തേക്ക് അല്ലെങ്കിൽ ഇപ്പോൾ ദേവേന്ദ്ര ഫട്നാവിസിനെ പോലുള്ള നേതാക്കന്മാരെ ഉയർത്തിക്കൊണ്ട് വരുവാനായിട്ട് ശ്രമിക്കുമ്പോഴും ഗുജറാത്തിൽ നിന്നുള്ള കോർപ്പറേറ്റ് ലോബി അതിനെതിരായിട്ട് മാറും എന്നുള്ളൊരു യാഥാർത്ഥ്യം കൂടിയുണ്ട്. കാരണം നരേന്ദ്രമോദി എന്ന ഗുജറാത്തിക്കാണ് ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ ഗുജറാത്തിൽ നിന്നുള്ള കോർപ്പറേറ്റുകൾ പിന്തുണ നൽകുന്നത്, മറിച്ച് BJPക്കല്ല. ആ വലിയൊരു രാഷ്ട്രീയ യാഥാർത്ഥ്യം മനസ്സിലാക്കാതെ കൊണ്ട് തന്നെയായിരിക്കും BJPയുടെ ഒരു തീരുമാനം വരിക. LK അദ്വാനിയെയും മുരളി മനോഹർ ജോഷിയെയും ഉമാഭാരതിയെയും ഒക്കെ ഒതുക്കിയ പോലെയൊന്നും നരേന്ദ്രമോദിയെ സൈഡ് ലൈൻ ചെയ്യാൻ ശേഷിയുള്ള മറ്റൊരു നേതാവ് ഇപ്പോൾ BJPക്കകത്തില്ല എന്നുള്ളതും മറ്റൊരു വസ്തുതയാണ്. അപ്പോൾ ഇതെല്ലാം കൂടി വെച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് തീർച്ചയായിട്ടും പറയാൻ പറ്റും നരേന്ദ്രമോദി വിരമിക്കാനുള്ള സാധ്യതകൾ വളരെ കുറവാണ്. 2013 കാലഘട്ടത്തിലൊക്കെ LK അദ്വാനിയെയും ഈ മുരളി മനോഹർ ജോഷിയെയും ഒക്കെ സൈഡ് ലൈൻ ചെയ്യാൻ വേണ്ടിയിട്ട് ഉപയോഗിച്ച ഒരു തന്ത്രമാണ് അല്ലെങ്കിൽ ഒരു ആയുധം മാത്രമാണ് ഈ 75 വയസ്സിന്റെ പ്രായപരിധി എന്നെനിക്ക് തോന്നുന്നു. അതിനപ്പുറത്തേക്ക് ഒന്നും സംഭവിക്കാൻ പോകുന്നില്ല. 2029 നടക്കാൻ പോകുന്ന തെരഞ്ഞെടുപ്പിലും നരേന്ദ്രമോദി തന്നെയായിരിക്കും BJPക്ക് നേതൃത്വം നൽകുക എന്ന കാര്യത്തിൽ എനിക്ക് തർക്കമൊന്നുമില്ല. പിന്നെ ഇത് രാഷ്ട്രീയമാണ്, ഏത് തരത്തിൽ എങ്ങനെ വരും എന്ന് അറിഞ്ഞുകൂടാ. പക്ഷേ BJPയെ സംബന്ധിച്ചിട്ട് BJPക്ക് ഇന്ന് ദേശീയ തലത്തിൽ ഉയർത്തി കാണിക്കാൻ പറ്റുന്ന പവർഫുൾ ആയിട്ടുള്ള ഒരു ഫേസ് അത് പ്രധാനമന്ത്രി നരേന്ദ്രമോദി മാത്രമാണ്. മറ്റൊരു പേര് അതിനകത്തില്ല എന്നുള്ളതാണ് വസ്തുത. എങ്കിലും അത്ഭുതങ്ങൾ കാണിക്കാൻ ശേഷിയുള്ളൊരു പാർട്ടിയാണ് BJP. അപ്പോൾ മറ്റേതെങ്കിലും ഒരു നേതാവിനെ ഉയർത്തിക്കൊണ്ട് വരാനുള്ള സാധ്യതകളും നമ്മൾ തള്ളിക്കളയാൻ പാടില്ല.